പൊളിക്കോടാ, ഞാൻ ഇന്നെല്ലാം പൊളിക്കോടാ. എവിടെയാണ് മുല്ലക്കൽ?
നമുക്കിവിടെ വെച്ച് തന്നെ വേണോ?
ഇവിടെ വെച്ച് തന്നെ തരണം.
ഒരു കാര്യം വിനീതമായി അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്.
നീ വിട്ടോ, ഇത് എനിക്കുള്ള പണിയാ.
ആൾക്കാർ മാവേലി സ്റ്റോറിൽ പോകുന്നു, അവിടെ ഈ സാധനങ്ങളില്ല, തിരിച്ചു വരുന്നു.
സ്വാഭാവികം.
വഴിയിൽ നിൽക്കുന്നവൻ ചോദിക്കുന്നു, എവിടെ പോയിട്ട് വരിക?
എങ്ങോട്ടേക്കാണാവോ?
അത് മാവേലി പോയിട്ട് വരിക. എന്തെങ്കിലും കിട്ടിയോ? ഒന്നും കിട്ടിയില്ല സാർ.
ഓ, കോമഡിയാ അല്ല, പൊതുജനങ്ങളുടെ ട്രാജഡിയാ.
നാണമില്ലല്ലോ
സാർ. ദയവായി മാവേലിയെ പറയിപ്പിക്കുന്നു നിർത്തണം.
എന്നെ കൊല്ല്, ഇനി ഈ തടി കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല.
നിർത്തണം. കെ വെച്ചിട്ട് എന്തെങ്കിലും ഒരു പേര് ഇതിനുട്ടാ ആളുകൾക്ക് വലിയ പ്രതീക്ഷയുണ്ടാവില്ല. മാവേലിയെ പറയിപ്പിക്കുന്നെങ്കിലും ചുരുങ്ങിയ പക്ഷം നിർത്താൻ പറ്റും.
ദാമു, തോന്നിയാസം പറയരുത്.
ഞാൻ ഇനി തോന്നിവാസേ പറയൂ.
മാവേലി സ്റ്റോറിൽ പോയാൽ ആളുകൾക്ക് കാര്യങ്ങൾ കിട്ടുന്നില്ല.
ആകെ 2000-ന്റെ 3 നോട്ടില്ലേ നിങ്ങൾ തരുന്നേ? കട്ട് ചെയ്തു, അത് വെച്ച് കമ്പനി രക്ഷപ്പെട്ട്. അല്ലെങ്കിൽ നമ്മളൊക്കെ കടം വാങ്ങിച്ചിട്ടാ ജീവിക്കുന്നത്.
ഒരു കാര്യം മനസ്സിലാക്കാം, ഇവിടെ ആകെ വിലക്കുറവുണ്ടാവുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മാത്രമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവില്ല.
കറക്റ്റടാ.
ബാക്കി എല്ലാത്തിനും വിലക്കയറ്റമാണ്.
ഞങ്ങളെ പോലുള്ള പാവങ്ങളുടെ മെക്കിട്ട് കയറുന്ന, ഞങ്ങളെ മാന്യമായി ജീവിക്കാൻ സമ്മതിക്കാത്ത ഇവനെയൊക്കെ MG റോഡിൽ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് കുനിച്ചു നിർത്തി കൂമ്പിലിടിച്ചിലാക്കണം എന്നാണ് എന്റെ ആത്മാർത്ഥമായ അഭിപ്രായം.
CPIയുടെ കെ സ്റ്റോറിന് എന്തോ പേരാക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞു. സാർ, ഒരു കുഴപ്പമില്ല, നല്ല പേരാ. അതാവുമ്പോ വലിയ പ്രതീക്ഷയൊന്നും ആളുകൾക്ക് ഉണ്ടാവില്ല.
വിവരങ്ങളവര് പറയുന്നത് കേട്ട് പഠിക്കണേ.
ഇല്ല, മുഖ്യമന്ത്രിയുടെ കാലിത്തൊഴുത്തിനും പശുക്കൾക്കും പാട്ട് കേൾക്കാനും ഒക്കെ കോടികൾ ചെലവിടുന്നു എന്ന്.
വയസ്സുകാലത്ത് ചാരുകസരെ കിടന്ന് അയവിറക്കാൻ കുറെ മധുര സ്മരണകൾ ഉണ്ടാക്കിയിട്ട് സ്ഥലം വിടുക, അത്ര തന്നെ. എന്ന് വെച്ചാൽ എടോ, കിട്ടിയ അവസരം കളയാതെ സുഖിക്കുക.
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.